കൂട്ടുകാരി, patharamattu ട്വിസ്റ്റോട് ട്വിസ്റ്റാട്ടോ, ഒരു രക്ഷയുമില്ല. നമ്മുടെ അനാമികയും ആനയും ആ ഒരു കല്യാണം കഴിഞ്ഞ പാടെ തന്നെ അവർ തെറ്റിപ്പിരിയുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ആ അപ്പുറത്താണെങ്കിൽ ഭയങ്കര ചർച്ചയാണ്. നമ്മുടെ ജലജയും ദേവയാനിയൊക്കെ നമ്മുടെ nayana യെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു താലി ഊരി വീണ ഒരു കാര്യത്തിൽ നമ്മുടെ nayanaയാണ് കുറ്റക്കാരി, അവൾ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർ തമ്മിൽ പറയുന്നുണ്ട്, ഇനി അനാമിക നമ്മുടെ അനന്തപുരിയിലേക്ക് വരുമ്പോൾ അവരെങ്ങനെയായിരിക്കും ദ്രോഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയെ ഒന്ന് നുള്ളി നോവിക്കാൻ കൂടി അനുവദിക്കില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ പറയുന്ന നമ്മുടെ ദേവയാനി ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്ത് വൃത്തികെട്ട അമ്മായിയമ്മയാണല്ലേ, സ്വന്തം മരുമകളെ സ്നേഹിക്കാതെ വല്ല കൊച്ചിനെ വല്ല എന്താ പറയാ വല്ല മരുമകളെയും സ്നേഹിക്കുന്ന ഒരു അമ്മായിയമ്മ അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം ഒരു അനിയും അനാമികയും തമ്മിൽ ഒരു വൻ വാക്കുതർക്കം ഉണ്ടാകുകയും അനി അവിടെ നിന്ന് മാലയെ കൂരി ആ ഒരു മണ്ഡപത്തിൽ നിന്നും ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമിക പറയും എന്നെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ നമ്മുടെ നന്ദുവൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ അനി ചൂടാകുകയാണ്. അവളൊന്നും അങ്ങനെ ചെയ്യില്ല, നിനക്കൊന്നും അവളെ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ കെട്ടിന് പിന്നാലെ തന്നെ അവർ തമ്മിൽ അടിയും അങ്കവും തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.